എന്റെ പേര് ശ്രീജിനി. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്ന് ചെയ്യാൻ പോകുന്നത് ചേമ്പ് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. ഉം, നമുക്കൊന്ന് പറിച്ചു നോക്കാം. ശരി, തന്നെ വേണ്ട. ദാ നമ്മൾ ഇത്ര കിട്ടിയിട്ടുണ്ട് നമുക്ക് ചേമ്പ് പറിച്ചിട്ട്. ഉം, ഇത് ഞാൻ വെറുതെ നട്ടതാട്ടോ. അത്ര ഞാൻ വലിയ കൃഷിക്കാരി അങ്ങനെയൊന്നല്ല. ആ, കുറച്ച് ചേമ്പ് നട്ട് നോക്കിയതാണ്. അപ്പൊ കുഴപ്പമില്ല. അതാ ഒരു പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ശരി, ഓക്കെ, ബൈ.